ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് എന്താ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ബ്രെഡ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതിൽ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയല്ലേ ബ്രെഡ് ടോസ്റ്റ്. എന്നാൽ ഞാനിവിടെ Spicy ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റും മധുര സ്വീറ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ് ടോസ്റ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ Spicy ഇഷ്ടപ്പെടുന്നവർക്കും സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്കും വേറെ വേറെ ആയിട്ട് തന്നെ റെസിപ്പി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ Spicy ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു മസാല റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയുള്ളി കയ്യിലില്ലെങ്കിൽ അതിന് പകരം ഒരു വലിയുള്ളിയുടെ ഹാഫ് പോർഷന് എടുത്താലും മതി. അപ്പോൾ പിന്നെ ചെറിയുള്ളി ആവുമ്പോഴായിരിക്കും ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ മാക്സിമം ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പീസ് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ എടുക്കട്ടോ. അപ്പോൾ മല്ലിയില ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മല്ലിയിലേക്ക് പകരം നമുക്ക് വേറൊരു ഓപ്ഷണലും ഇല്ല. അപ്പോൾ മല്ലിയില മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് ഇട്ട് കൊടുക്കേണ്ട റെസിപ്പി ഐറ്റം തന്നെയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഓവർ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ മതി. അപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നതിനനുസരിച്ച് മുട്ടയുടെ ആ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്തുക. അപ്പോൾ ഇതാ മീഡിയം സൈസിലുള്ള 2 മുട്ട ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പോളം, ഒരു കാൽ ഗ്ലാസ്സോളം മാത്രം മതി പാല്. തേങ്ങാപ്പാൽ ആണെങ്കിലും കുഴപ്പമില്ല, പിന്നെ നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന പാലായാലും കുഴപ്പമില്ല കേട്ടോ. ഏത് പാലായാലും ഒരു കാൽ ഗ്ലാസ് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം റെഡിയാക്കിയിട്ടുള്ള മസാലയിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം രണ്ടിലേക്കും കൂടിയിട്ടുള്ള ഉപ്പ് വേണം ഇട്ട് കൊടുക്കാനേ. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് അളവിലൊക്കെ മാറ്റം വരുത്താം. അതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള മുട്ടയുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഉണ്ടല്ലോ മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് സ്ലൈസസ് ഒക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ബ്രെഡ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഈ സംഭവം റെഡിയാക്കി എടുക്കാം. സ്ക്വയറിൽ വേണമെങ്കിലും റെക്റ്റാങ്കിളിൽ വേണമെങ്കിലും ഒക്കെ നമുക്ക് ബ്രെഡ് സ്ലൈസസിനെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ബ്രെഡ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ റെഡിയാക്കാനായിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ വെച്ച് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നെയ്യ് കയ്യിലുണ്ടെങ്കിൽ നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കുക. അതായിരിക്കും കേട്ടോ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഓരോ സ്ലൈസ് ബ്രെഡും എടുത്തിട്ട് ആ ഒരു മസാല, മുട്ടയുടെ ഒരു മസാലയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കുക, ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബ്രെഡ് നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഈ ഒരു സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ബ്രെഡ് സ്ലൈസ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് തീ കുറച്ച് വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗമൊന്നും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ബ്രെഡ് മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു സൈഡൊന്ന് റെഡിയായി കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് ഭാഗം ഒന്ന് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് ഇത്. ഇനി ബാക്കിയുള്ളതും കൂടെ ആ ഒരു സെയിം രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം മുട്ടയുടെ മിക്സ് ഉണ്ടോ അത് കഴിയുന്ന വരെ നമുക്ക് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ Spicy ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് സ്വീറ്റ് ആയിട്ടുള്ള മധുരമുള്ള ബ്രെഡ് ടോസ്റ്റ് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ദാ ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മുട്ടയിലാണ് ചെയ്തെടുക്കുന്നത്, മീഡിയം സൈസിലുള്ള ഒരു കോഴിമുട്ട. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് നമുക്ക് മധുരത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇനിയിപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പാല്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏത് തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, പശുവും പാലായാലും കുഴപ്പമില്ല, പാക്കറ്റിൽ വാങ്ങുന്ന പാലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനിയിപ്പോൾ വാനില എസൻസിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്ക് ഏലക്കായ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, വാനില എസൻസ് ഉണ്ടെങ്കിൽ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയെടുക്കുക. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മെൽറ്റായി വരുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ സെയിം ആയിട്ട് തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ പാൻ ചൂടാക്കുക. നെയ്യോ ബട്ടറോ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി റെഡിയാക്കി എടുക്കാൻ ബ്രെഡ് കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 4 പീസായിട്ട് വേണമെങ്കിൽ സ്ക്വയറിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആദ്യത്തെ ആ ഒരു സെയിം സ്റ്റെപ്പ് തന്നെ ആ ഒരു മുട്ടയുടെ മിക്സിൽ നല്ലതുപോലെ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് പാനിലേക്ക് വെച്ച് കൊടുക്കുക.
ഈ ഒരു സമയത്തും ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കാൻ. അതല്ലെങ്കിൽ ആ ഒരു ഉൾഭാഗത്തൊക്കെ ബ്രെഡിൻ്റെ ഉൾഭാഗത്തുള്ള മുട്ടയുടെ മിക്സൊന്നും കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗം ഒന്ന് ചേഞ്ചായി കഴിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് ഭാഗം ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ മിക്സിൽ ഓവർ ടൈം ഇട്ടിട്ട് കുതിർത്തെടുക്കാനും നിൽക്കരുത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഡിപ്പ് ചെയ്തിട്ട് വേണം പാനിലേക്ക് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ, സ്പൈസി ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് റെഡിയാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്രെഡ് ടോസ്റ്റ് പെട്ടെന്ന് തന്നെ തണുത്ത് പോവുകയും ചെയ്യും. ആ ഒരു തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്നും അത്ര ഉണ്ടാവില്ല. പക്ഷേ ഈ സ്പൈസി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ തണുത്ത് കഴിഞ്ഞാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഉണ്ടല്ലോ, സ്വീറ്റ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെ റെഡിയാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടല്ലോ, രണ്ട് റെസിപ്പിയും കൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതിപ്പോൾ പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് സ്പൈസി ആയിട്ടുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കി ഇഷ്ടമുള്ളവരാണെങ്കിൽ അതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം ടേസ്റ്റി ആയിട്ടാണ് ഉള്ളതെന്നുണ്ട് കണ്ടോ. അപ്പോൾ സ്പൈസി ആയിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ മല്ലിയില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.